നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ ബാധയെ തുടർന്ന് രാജ്യത്ത് ലോക്ക്ഡൌൺ മുപ്പത്തിയൊന്ന് വരെ നീട്ടിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ആഭ്യന്തര സർവീസ് ഉൾപ്പെടെയുള്ള വിമാന സർവീസുകളും ഈ മാസം മുപ്പത്തിയൊന്ന് വരെ നീട്ടിയിരിക്കുന്നു. എന്നിട്ടും യാത്രക്കാർക്ക് ടിക്കറ്റ് തുക തിരികെ നൽകുന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മെയ് മാസം മൂന്നിന് ശേഷമുള്ള യാത്രകൾക്ക് ടിക്കറ്റ് എടുത്തവരുടെ കാര്യത്തിൽ മന്ത്രാലയം ഇനിയും തീരുമാനം വ്യക്തമാക്കാത്തതാണ് പുതിയ പ്രതിസന്ധിക്ക് കാരണമായി ഉയർന്നത്. മെയ് മൂന്നിനും പിന്നീട് പതിനേഴിനും ലോക്ക്ഡൌൺ അവസാനിക്കുമെന്ന കണക്കുകൂട്ടലിൽ പല സ്വകാര്യ വിമാന കമ്പനികളും ബുക്കിംഗ് ആരംഭിച്ചിരുന്നു. എന്നാൽ ലോക്ക്ഡൌൺ നീട്ടുകയും സർവീസ് വിലക്ക് തുടരുകയും ചെയ്ത സാഹചര്യത്തിൽ പണം നൽകില്ലെന്ന തീരുമാനത്തിൽ വിമാന കമ്പനികൾ ഉറച്ചു നിൽക്കുന്നതും പ്രശ്നപരിഹാരത്തിന് വ്യോമയാന മന്ത്രാലയം നടപടികളെടുക്കാത്തതും യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നു. മാർച്ച് ഇരുപത്തിയഞ്ച് മുതൽ പതിനാല് തീയതി വരെയുള്ള ആദ്യ ലോക്ക്ഡൌൺ ഘട്ടത്തിൽ വിമാന ടിക്കറ്റുകൾ ബുക്ക് ചെയ്തവർക്ക് തുക തിരികെ നൽകണമെന്ന വ്യോമയാന മന്ത്രാലയത്തിന്റെ നേരത്തെയുള്ള ഉത്തരവും പാലിക്കപ്പെട്ടിട്ടില്ലെന്ന് റിപ്പോർട്ടുകളുണ്ട്. ചില എയർലൈനുകൾ മാത്രമാണ് ഈ ഉത്തരവ് പാലിക്കുന്നത്. ബാക്കിയുള്ളവർ പണത്തിന് പകരം ഒരു വർഷത്തേക്ക് ടിക്കറ്റ് കാലാവധി നീട്ടി നൽകുമെന്നാണ് പറയുന്നത്. മാർച്ച് ഇരുപത്തിയഞ്ച് മുതൽ ഈ മാസം മൂന്ന് വരെയുള്ള യാത്രകളുടെ ടിക്കറ്റ് തുക തിരികെ നൽകാൻ ഏപ്രിൽ പതിനാറിന് ഇറക്കിയ ഉത്തരവിൽ വിമാന കമ്പനികളോട് മന്ത്രാലയം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ടിക്കറ്റ് എടുത്തവർക്ക് പണം തിരികെ നൽകാൻ മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടില്ലെന്നാണ് കമ്പനികളുടെ വാദം. സർവീസ് റദ്ദായതോടെ മറ്റൊരു തീയതിയിലേക്ക് ടിക്കറ്റ് മാറ്റിയെടുക്കാൻ സൗകര്യമൊരുക്കും എന്നാണ് മെയ് മൂന്നിനും പതിനേഴിനും ശേഷമുള്ള ടിക്കറ്റ് എടുത്തവരോട് വിമാന കമ്പനികൾ പറയുന്നത്. പണത്തിന് പകരം ഒരു വർഷത്തേക്ക് ടിക്കറ്റ് കാലാവധി നീട്ടി നൽകുമെന്നാണ് ഇപ്പോഴും പല വിമാന കമ്പനികളുടെ വാദം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.